ഇതാണ് Embroidery frame. ഇത് പല ടൈപ്പിലും സൈസിലും ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കും. ഇതിലാണ് നമ്മൾ Embroidery ചെയ്യുക. മുകളിലുള്ള ഈ ഒരു സ്ക്രൂ ലൂസാക്കിയാണ് ഇത് യൂസ് ചെയ്യുന്നത്. എന്റെ കയ്യിൽ രണ്ട് ടൈപ്പ് ഫ്രെയിംസ് ആണുള്ളത്, ഒരു പ്ലാസ്റ്റിക്കും ഒരു വുഡും. അത് രണ്ടും രണ്ട് ഡിഫറെന്റ് സൈസിലുമാണ്. ഈ പച്ച കളർ ഫ്രെയിം ഒരു എട്ട് വർഷം മുമ്പേ ഞാൻ വാങ്ങിച്ചതാണ്. ഇതാണ് എന്റെ കയ്യിലുള്ള വുഡൻ ഫ്രെയിം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും സൈസിലുള്ള ഡിഫറൻസ്. ഇത് മാത്രമല്ല, ഒരുപാട് ടൈപ്പിലുള്ള ഫ്രെയിംസ് പല സൈസിൽ ഇപ്പോൾ വാങ്ങാൻ കിട്ടും. നിങ്ങൾ പുതുതായി Embroidery പഠിക്കുന്നവരാണെങ്കിൽ വുഡോ പ്ലാസ്റ്റിക്കോ വാങ്ങാനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക. അതാവുമ്പോൾ ബഡ്ജറ്റ് കുറച്ച് വാങ്ങിക്കാൻ പറ്റും. ഒരു എൺപത് രൂപയിൽ താഴെ മാത്രമേ ഈ ഫ്രെയിമിന് പൈസ ഉണ്ടാവുള്ളൂ. ഞാൻ Embroidery പഠിച്ചു തുടങ്ങിയ ടൈം വുഡൻ ഫ്രെയിം ആണ് ഞാൻ യൂസ് ചെയ്തത്. ഇഞ്ചളവിലാണ് ഫ്രെയിമിന്റെ സൈസ് കണക്കാക്കുന്നത്. Embroidery പഠിച്ചു തുടങ്ങുന്ന ഒരാളാണെങ്കിൽ ആറോ എട്ടോ ഇഞ്ചിലുള്ള ഫ്രെയിംസ് മതിയാവും. നിങ്ങൾക്ക് ഈ Embroidery series ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യുക. ഫ്രെയിമിനെ പറ്റിയോ എംബ്രോയിഡറിയെ പറ്റിയോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, എനിക്കത് ക്ലിയർ ചെയ്ത് തരാൻ പറ്റും.